യാതൊരുവിധ ജീവിതത്തിൻ്റെ മൂല്യങ്ങളും കാത്തുസൂക്ഷിക്കാത്തവർക്കെതിരെയാണ് ഈ വാതിലുകൾ അടയ്ക്കപ്പെടുന്നത്. ക്ക് ശേഷം വരുന്ന ആറാം ഞായറാഴ്ച പരിശുദ്ധ വേദഭാഗം വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം പതിമൂന്നാം അധ്യായം ഇരുപത്തിരണ്ട് മുതൽ മുപ്പത്തി അഞ്ച് വരെയുള്ള വേദഭാഗങ്ങളാണ്. സ്വർഗരാജ്യത്തെപ്പറ്റിയുള്ള വിശേഷങ്ങളൊക്കെ പങ്കുവെച്ച് അവൻ യെരൂശലേമിലേക്ക് യാത്രയാവുകയാണ്. സ്വർഗരാജ്യത്തിൻ്റെ പ്രത്യേകതകൾ, സ്വർഗരാജ്യത്തിലെ രീതികൾ, സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുവാനുള്ള ആവശ്യമായ ഗുണങ്ങൾ, ഇവയൊക്കെ പറയുമ്പം ഒരാൾ സംശയത്തോടു കൂടെ ചോദിക്കുകയാണ്, കർത്താവേ, രക്ഷ പ്രാപിക്കുന്നവർ ചുരുക്കമാണോ? How many entering in kingdom of God? ദൈവരാജ്യത്തിൽ എത്ര പേര് പ്രവേശിക്കും ഇങ്ങനെയൊക്കെ ആണെങ്കിൽ? ഇത് വളരെ അസഹനീയമാണല്ലോ. അങ്ങനെ എളുപ്പം കയറാൻ പറ്റുന്ന ഒരു കാര്യമല്ല എന്നുള്ള ഒരു ധ്വനിയോടുകൂടെ അവൻ ചോദിക്കുകയാണ്, രക്ഷ പ്രാപിക്കുന്നവർ ചുരുക്കമാണോ? ക്രിസ്തു നൽകുന്ന ഉത്തരം ഇതാണ്, ഇടുക്ക് വാതിലൂടെ അല്ലാതെ ദൈവരാജ്യത്തിൽ പ്രവേശിക്കുവാൻ കഴിയില്ല എന്ന്. അവൻ ചോദിച്ച ചോദ്യം how many എന്നാണ്. പക്ഷേ ക്രിസ്തു നൽകിയ ഉത്തരം how we will, നമുക്കെങ്ങനെ പ്രവേശിക്കാമെന്നാണ്. ചോദ്യത്തിന് തക്കവണ്ണമുള്ള ഒരു ഉത്തരമല്ല ക്രിസ്തു നൽകിയത്. അവൻ ആഗ്രഹിച്ചത് ആരൊക്കെ കയറും, എത്ര പേര് കയറും എന്നാണ്. പക്ഷെ ക്രിസ്തു ആ ചോദ്യത്തിന് പ്രസക്തിയില്ലെന്ന് കണ്ട് ആ ചോദ്യത്തിൻ്റെ അകത്തേക്കൊന്ന് നോക്കിയിട്ട് അവനും കൂടെ പ്രവേശിക്കാനുള്ളൊരു വഴി അവൻ ക്രിസ്തു പറഞ്ഞു കൊടുക്കുകയാണ്. ഇടുക്കുവാതിലൂടെ അല്ലാതെ ദൈവരാജ്യത്തിൽ പ്രവേശിക്കുവാൻ കഴിയില്ല. നാരോ ഗേറ്റ്. ദൈവരാജ്യത്തിലേക്കുള്ള വഴി, അതിൻ്റെ വാതിലെന്ന് പറയുന്നത് വളരെ ഇടുങ്ങിയതാണ് എന്ന്. മൂന്ന് തരം വാതിലുകളെപ്പറ്റി ഈ വേദഭാഗം നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഒന്ന്, the door of exclusion, അടയ്ക്കപ്പെട്ട വാതിൽ, പുറന്തള്ളപ്പെട്ട വാതിൽ. പലരുടെയും മുമ്പിൽ ദൈവം തൻ്റെ വാതിലുകൾ അടയ്ക്കപ്പെടുമെന്ന് ക്രിസ്തു ഇവിടെ പറയുകയാണ്. വീട്ടുടയവൻ വന്ന് വാതിലുകൾ അടച്ച ശേഷം അവർ വന്ന് മുട്ടുമ്പോൾ വീട്ടുടയവൻ പറയും, നിങ്ങളെ ഞാൻ അറിയുന്നില്ല എന്ന് പറയും. അപ്പോൾ പറയും, അയ്യോ, ഞങ്ങൾ നിൻ്റെ കൂടെ തിന്നുകയും കുടിക്കുകയും ഒന്നിച്ച് പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്തതാണല്ലോ എന്ന്. നിങ്ങളെ എനിക്കറിയില്ല എന്ന് തന്നെ പറയും. അവിടെ കരച്ചിലും പല്ലുകടിയും ഉണ്ടാകുമെന്ന് ക്രിസ്തു പറയുകയാണ്. ഇത് ഡോർ ഓഫ് എക്സ്ക്ലൂഷൻ, പുറന്തള്ളപ്പെട്ട, അടയ്ക്കപ്പെട്ട, മാറ്റി നിർത്തപ്പെടുന്ന വാതിൽ. ആ വാതിൽ ആർക്ക് നേരെയാണ്? മഹാനായ അലക്സാന്ദ്രിയയിലെ കൂറിലോസ് പറയുകയാണ്, ഇത് യഹൂദന്മാരെ ഉദ്ദേശിച്ചാണ് എന്ന്. എന്താണ്? അവർ അവരുടെ മതം, അവരുടെ ജാതി, അവരുടെ വംശം, അവരുടെ വിശ്വാസം, ഇതിനെയെല്ലാം വളരെ ഉപരിപ്ലവമായിട്ട് പ്രസംഗിക്കുകയും പ്രവർത്തിക്കുകയും എല്ലാം ചെയ്യുകയും അതേ സമയത്ത് ഈശ്വരൻ്റെ പേരിൽ വളരെ ദൈവ ദൈവത്തിൻ്റെ പേരിൽ അവർ വളരെ ഉപദ്രവപ്ലവമായി ജീവിക്കുകയും അല്ലെങ്കിൽ പ്രവർത്തിക്കുകയും ചെയ്തിട്ട് അതേ സമയത്ത് തന്നെ മാനസാന്തരപ്പെടാതെ മറ്റുള്ളവരെ പീഡിപ്പിക്കുന്ന, മറ്റുള്ളവരെ വേദനിപ്പിക്കുന്ന, യാതൊരുവിധ ജീവിതത്തിൻ്റെ മൂല്യങ്ങളും കാത്തുസൂക്ഷിക്കാത്തവർക്കെതിരെയാണ് ഈ വാതിലുകൾ അടയ്ക്കപ്പെടുന്നത്. അതുകൊണ്ട് നമ്മുടെ ചുറ്റും ദൈവം തൻ്റെ ദൈവരാജ്യം തുറക്കപ്പെടുമ്പോൾ നമുക്കതിനകത്ത് പ്രവേശനം നിഷേധിക്കപ്പെടുന്നത് എപ്പോഴാണ്? ഇങ്ങനെയുള്ളൊരു കൂട്ടരാകുമ്പോഴാണ്. അവൻ്റെ വിശ്വാസ സത്യങ്ങൾ ഉയർത്തിപ്പിടിച്ചതുകൊണ്ടായില്ല, പിന്നെയോ അവൻ്റെ വിശ്വാസ സത്യങ്ങൾ നിലനിൽക്കുമ്പോഴും പ്രസംഗിക്കുമ്പോഴും അത് ആത്യന്തികമായി എന്തിനു വേണ്ടിയിട്ടുള്ളതാണുള്ള ബോധ്യത്തിൽ മാത്രമേ നമുക്ക് ദൈവരാജ്യ പ്രവേശനം സാധ്യമാകുകയുള്ളൂ. ആ ഒരു സാധ്യതയിലേക്കാണ് വീണ്ടും കൊണ്ടുവരികയാണ് the door of inclusion. തുറക്കപ്പെടുന്ന, ഉൾക്കൊള്ളുന്ന ഒരു വാതിൽ നമ്മുടെ മുമ്പിലുണ്ട്. അതാണ് ക്രിസ്തു ഇവിടെ പറയുന്നത്, മുമ്പന്മാർ പലരും പിമ്പന്മാരാകും, പിമ്പന്മാർ പലരും മുമ്പന്മാരുമാകുമെന്ന്. നാല് ദിക്കുകളിൽ നിന്നും അവർ വന്ന് ദൈവരാജ്യത്തിൽ പ്രവേശിക്കും, വിശുദ്ധരായവർ വന്ന് പ്രവേശിക്കുമെന്ന് പറയുന്നത് the door of inclusion. അവരുടെ മുമ്പിൽ തുറക്കപ്പെട്ട വാതിലുകളുണ്ട്. എന്താണ്? പിമ്പന്മാരായി തീർന്ന, മാറത്തടിച്ച് പാപികളായ, സാധാരണക്കാരായ, വിജാതീയരായ അനേകർ വലിയ വിശ്വാസത്തിൻ്റെയോ വലിയ മത തീവ്രവാദത്തിൻ്റെയോ ഒന്നും ശബ്ദങ്ങളില്ലാതെ ദൈവത്തെ വിളിച്ച് സാധാരണമായി ജീവിച്ചു പോന്ന കുറേ മനുഷ്യർ എല്ലാത്തിൽ നിന്നും വന്ന് നിങ്ങളെക്കാൾ അധികം ദൈവരാജ്യം കൈവശപ്പെടുത്തുമെന്ന് പറയുകയാണ് ക്രിസ്തു. The door of inclusion. അവർ അത് അവരെങ്ങനെയുള്ളവരാണ്? ക്രിസ്തു തന്നെ പറയുന്നുണ്ട്, എന്നെ കർത്താവേ കർത്താവേ എന്ന് വിളിക്കുന്നവനല്ല, എൻ്റെ പിതാവിൻ്റെ ഹിതം എന്തായിരുന്നോ അത് ചെയ്യുന്നവനാണ് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുന്നതെന്ന്. അതുകൊണ്ട് ദൈവത്തിൻ്റെ ഹിതം എന്താണെന്ന് തിരിച്ചറിയുകയും ദൈവത്തിൻ്റെ ഇഷ്ടമനുസരിച്ച് വളരെ താഴ്മയോടുകൂടി ഈ ലോകത്ത് ജീവിക്കുകയും ചെയ്യുന്നവർക്ക് മുമ്പിൽ തുറക്കുന്ന വാതിലിൻ്റെ പേരാണ് the door of inclusion. ഇനിയും ഇത് രണ്ട് വാതിലുകളെ പറ്റിയും നമുക്ക് പറഞ്ഞു. ഇനിയും ഈ ഇടുക്ക് വാതിൽ ഏത് വാതിലാണെന്നാണ് നമുക്ക് അന്വേഷിക്കേണ്ടത്. അതും മഹാനായ വലിയ അലക്സാന്ദ്രയിലെ കൂറിലോസ് പറഞ്ഞു തരികയാണ്. ഈ നാരോ ഗേറ്റിൻ്റെ പേരാണ് the door of repentance, അനുതാപത്തിൻ്റെ വാതിൽ, മാനസാന്തരത്തിൻ്റെ വാതിൽ. ഇത് നമ്മുടെ മുമ്പിൽ ക്രിസ്തു വെക്കുന്ന ഈ വേദവിചാരം നമ്മുടെ മുമ്പിൽ വെക്കുന്ന ഒരു സാധ്യതയാണ്. നമുക്കിനിയും പ്രവേശിക്കുവാനുള്ള, നമ്മുടെ മുമ്പിൽ ആ വാതിലുകളൊന്നും കൊട്ടി അടയ്ക്കപ്പെടാതെ നമുക്കിനിയും പ്രവേശിക്കാൻ പറ്റുന്ന ഒരു വാതിൽ, യഹൂദന്മാർക്ക് പ്രവേശിക്കാൻ പറ്റുന്ന ഒരു വാതിൽ, അവനിൽ നിന്ന് അകന്നു പോയവർക്ക് പ്രവേശിക്കാൻ പറ്റുന്ന ഒരു വാതിൽ, the door of repentance.
മാനസാന്തരത്തിൻ്റെ വാതിൽ. അനുതപിച്ച് ദൈവത്തെ ദൈവസന്നിധിയിൽ താഴ്മയോടുകൂടെ വരുന്നപ്പോൾ അവൻ്റെ വാതിലുകൾ നമുക്കായി തുറക്കപ്പെടും. യെരൂശലേമിനെക്കുറിച്ച് വിലപിക്കുകയാണ്. എന്താണ്? അവർ ദുശാഠ്യമുള്ള ജനതയാണ്. അവർക്ക് അവരുടെ നെറ്റി തടുത്തിരിക്കുകയാണ്, അവരഹങ്കരിക്കുകയാണ്. അവർ ഇത് പറയുമ്പോൾ പരീശന്മാർക്ക് ദേഷ്യം തോന്നി പറയുകയാണ്, നീ ഇവിടെ നിന്ന് വിട്ടുപോയിക്കൊള്ളുക, നിന്നെ കൊല്ലാൻ ഹേരോദാവ് നോക്കുന്നുണ്ട് എന്ന്. ഉടനെ പറയുകയാണ്, ആ കുറുക്കനോട് ചെന്ന് പറയൂ, ഞാൻ മൂന്ന് ദിവസം എൻ്റെ പരസ്യ ശുശ്രൂഷ ഇവിടെ ചെയ്യണം, എനിക്ക് അനേകം രോഗികളെ സൗഖ്യമാക്കണം, അതുകൊണ്ട് എനിക്ക് എൻ്റെ ജീവിതത്തെക്കുറിച്ചല്ല പേടി, പിന്നെയോ നിങ്ങളെപ്പറ്റിയാണ് എനിക്ക് പേടി. യെരൂശലേമേ, യെരൂശലേമേ, എന്നെ ചൊല്ലിക്കരയണ്ട, നിങ്ങളെ നിങ്ങളുടെ മക്കളെ ചൊല്ലിക്കരയുവേൻ എന്ന് ക്രിസ്തു പറയുന്നുണ്ട്. അതുകൊണ്ട് ദൈവജനത്തിൻ്റെ വലിപ്പം, ദൈവജനത്തിൻ്റെ ദൈവരാജ്യത്തിലേക്കുള്ള പ്രവേശനം, അതായിരുന്നു ക്രിസ്തു ലക്ഷ്യമാക്കിയത്. അതാണ് ദൈവം ആഗ്രഹിക്കുന്നതും. അത് നമ്മുടെ മുമ്പിൽ വെക്കുന്ന ഏറ്റവും വലിയ സാധ്യതയുടെ പേരാണ് the door of repentance, അനുതാപത്തിൻ്റെ വാതിലുകൾ. അത് ജാതിയും മതവും വംശവും നോക്കിയല്ല, പിന്നെയോ നമ്മുടെ ഹൃദയത്തിൻ്റെ പരിവർത്തനം നോക്കിയാണ് ആ പ്രവേശനം നമുക്ക് സാധിക്കുന്നത്. നമ്മുടെ ആത്മരക്ഷ അതിലൂടെയാണ് സാധിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ ആഴമായ സത്യസന്ധമായ ആത്മീയമായ പോരാട്ടങ്ങളിലൂടെ നാം ഏറ്റെടുക്കുന്ന ആത്മീയ വളർച്ച അത് ഹൃദയത്തിൻ്റെ പരിവർത്തനമായിരിക്കണം അതിനാധാരമായിരിക്കേണ്ടത്. അതുകൊണ്ട് നാം ശ്രദ്ധിക്കേണ്ട കാര്യവും അതുതന്നെയാണ്. ബലിയല്ല, അതിനപ്പുറം കരുണ തന്നെയാണ് പ്രധാനം. ദൈവം അനുഗ്രഹിക്കട്ടെ.